ചെർപ്പുളശ്ശേരിയിലെ സ്വകാര്യ ലാബിൽ നിന്നും ക്രിയാറ്റിൻ പരിശോധിച്ചതിൽ തെറ്റായ റിസൾട്ട് നൽകിയെന്ന് ആരോപണം. ഇരുപത്തിയാറാം മൈൽ സ്വദേശി ഇ വി നൌഷാദാണ് ആരോപണവുമായി രംഗത്ത് വന്നത്. ഇത്തരം വിഷയങ്ങൾ ഉയർത്തി താൻ ചെർപ്പുളശ്ശേരി നഗരസഭയിലെ പതിനൊന്നാം വാർഡിൽ തൃണമൂൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചതായും ഇ വി നൌഷാദ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ചെർപ്പുളശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിലാണ് ഇ വി നൌഷാദ് തനിക്കുണ്ടായ ദുരനുഭവം വിവരിച്ച് രംഗത്ത് വന്നത്. ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ റോഡിലെ സ്വകാര്യ ലാബിൽ ക്രിയാറ്റിൻ പരിശോധനയ്ക്ക് നൽകിയതിൽ തെറ്റായ ഫലം നൽകിയെന്നാണ് നൌഷാദ് ആരോപിക്കുന്നത്. ഒരുപക്ഷെ ഇത് തന്റെ ജീവൻ അപകടത്തിലാക്കിയേനെ. റിസൾട്ടിൽ സംശയം തോന്നി വീണ്ടും അതേ ലാബിൽ പരിശോധിച്ചപ്പോൾ കിട്ടിയത് മറ്റൊരു റിസൾട്ട്. പിന്നീട് perinthalmanna യിലെ ലാബിൽ പരിശോധിച്ചപ്പോഴാണ് ശരിയായ ഫലം ലഭിച്ചത്. ഇത്തരം വിഷയങ്ങൾ ഉയർത്തിയാണ് തെരഞ്ഞെടുപ്പിൽ പതിനൊന്നാം ഡിവിഷനിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ആരോഗ്യമേഖല സുതാര്യമാക്കാൻ ഭരണസംവിധാനം ഫലപ്രദമായി ഇടപെടുന്നില്ല. ലാബുകളുടെ പ്രവർത്തനം ശരിയായ രീതിയിലാണോ നടക്കുന്നതെന്ന് പരിശോധിക്കണം. തനിക്കുണ്ടായ ദുരനുഭവത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും ഇ വി നൌഷാദ് പറഞ്ഞു.
ഇന്നലെ ടെസ്റ്റ് ചെയ്തത് ഇവിടുത്തെ ഒരു പ്രശസ്തമായ ലാബും ഡോക്ടറും ഒക്കെ ഇരിക്കുന്നൊരു ലാബിൽ പോയി ഫാസ്റ്റിങ്ങിൽ ടെസ്റ്റ് ചെയ്തു. ഫാ ഫാസ്റ്റിങ്ങിൽ ടെസ്റ്റ് ചെയ്ത ഉടനെ എനിക്ക് വന്ന റിസൾട്ട്, ഞാൻ ഒരു ഇന്നലെ ഒരു മരണ വീട്ടിലേക്ക് palakkad പോകുമ്പോഴാണ് ഒരു റിസൾട്ട് എനിക്ക് അയച്ചെന്ന്. അപ്പോൾ എൻ്റെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ ഒപ്പമുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ റിസൾട്ട് അയച്ചെന്ന് ചെക്ക് ചെയ്തപ്പോൾ ഭയങ്കര ഹാപ്പിയായി ഞാൻ. കാരണം സീറോ പോയിൻറ്റ് എയ്റ്റ് ഒരു ജെൻറ്റിൽമാൻ ജിമ്മിൽ പോകുന്ന ഒരാളെ ക്രിയാറ്റിനാണ് എനിക്ക്. സിസ്റ്ററോട് ചോദിച്ചു, വൈഫുണ്ടായിരുന്നു കൂടെ, എങ്ങനെ ആവാൻ സാധ്യത ഉണ്ടോ? അല്ല ഒന്ന് ചോദിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ചോദിച്ചു, വീണ്ടും ചോദിച്ചു, അതിൽ വീണ്ടും ചോദിച്ചു. ആ വോയിസ് എൻ്റെ അടുത്തുണ്ട്, റെക്കോർഡുണ്ട്. ഓക്കെ, അത് ഞാൻ ഇപ്പോൾ നിങ്ങളെ കേൾപ്പിക്കാം. അങ്ങനെ അവർ പറഞ്ഞു, ഇല്ല കറക്റ്റാണ്, ഞങ്ങൾ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ്, അങ്ങനെ ഇങ്ങനെ. ഓക്കെ, സോറി സോറി, ഞങ്ങളൊരു ഒന്നുകൂടി ചെക്ക് ചെയ്തിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് വിവരം തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും ഡോ എൻ്റെ ഡോക്ടർക്ക് വിളിച്ചു, എൻ്റെ ഒരു ഇപ്പോഴത്തെ മെയിൻ ഡോക്ടർക്ക് വിളിച്ചു. പിന്നെ വിളിച്ച് സംസാരിച്ചു, ഇങ്ങനെയാണ്, അപ്പോൾ അതൊരിക്കലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല, ക്രിയാറ്റിൻ കുറയാം. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പത്ത് മാസം ഒരു പത്ത് വർഷം എടുത്തത് ഒരു വർഷം ഒരു മാസം വേണം. ഒരു മാസത്തിൽ നിങ്ങൾക്ക് ഒരു പോയിന്റ് കുറയ്ക്കാൻ കഴിയും. അതാണ് ഞങ്ങളെ പഠനം. ഇനി അലോപ്പതിയിൽ ഇതിന് മരുന്നില്ല. അങ്ങനെ ഞാൻ വീണ്ടും ചോ അവരെന്നെ തിരിച്ചു വിളിച്ചു, സോറി സർ, മിഷീൻ എററാണ്, സിസ്റ്റത്തിന് തെറ്റുപറ്റി. ഇപ്പോഴത്തെ സിസ്റ്റമാണല്ലോ മൊത്തത്തിൽ പ്രോബ്ലം, സിസ്റ്റത്തിന് തെറ്റുപറ്റി. എൻ്റെ എൻ്റെ ക്രിയാറ്റിൻ അഞ്ച് പോയിൻറ്റ് എട്ടാണെന്ന് പറഞ്ഞു. ഈ കയ്യിൽ നിന്നെടുത്ത ബ്ലഡാണ്, അതേ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് പത്ത് മിനിറ്റ് കൊണ്ടുള്ളൊരു വ്യത്യാസമായി പറയുന്നത്. ക്രിയാറ്റിൻ സീറോ പോയിൻറ്റ് എയ്റ്റ് എന്നുള്ളത് അഞ്ച് പോയിൻറ്റ് എട്ട്, അതാണ് എൻ്റെ റിസൾട്ട് തന്നത്. സോറി ഒരുപാട് പറഞ്ഞു, ഓക്കെ കുഴപ്പമില്ല, ഞാനായിട്ട് വരാമെന്ന് പറഞ്ഞു. ഡോക്ടറോടൊന്ന് പറയും, ഇൻഫർമേഷൻ ചെയ്യുമെന്ന് പറഞ്ഞു. അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് വിചാരിക്കണു, അറിയില്ല. ഞാനങ്ങനെ വൈകുന്നേരം വീണ്ടും പോയി അതേ ഹോസ്പിറ്റലിൽ അതേ ലാബിൽ വീണ്ടും ടെസ്റ്റ് ചെയ്തു. അപ്പോൾ വീണ്ടും അഞ്ച് പോയിൻറ്റ് കറക്റ്റ് റിസൾട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അവരോട്, നിങ്ങൾ ഇവിടെ ആരാണ് ക്യൂ സി, ക്വാളിറ്റി കൺട്രോളർ വേണം, അവർ ഡെയിലി അത് മെയിൻറ്റെയിൻ ചെയ്യണം. ആ മെഷീൻസ് തെറ്റാണോ, കേടുപാടായ മെഷീനായി മെയിൻറ്റെയിൻ ചെയ്യണം. എല്ലാം അവരെ നമുക്കറിയാത്തതാണ്. ഡി എം ഒൻ്റെ അണ്ടറിൽ വരുന്ന ഇതാണ്. അതെല്ലാം പാഴ്ന്ന് കിടക്കുകയാണ് ഇവിടെ മുനിസിപ്പാലിറ്റിയിൽ. നമുക്കിപ്പോൾ ഒരു തെളിവ് സഹിതമാണ് ഞാൻ പുറത്തുവിടാൻ പോകുന്നത്. പറഞ്ഞു മനസ്സിലായോ? അങ്ങനെ ഞാൻ അവ ഒരു പ്രകാരം കംപ്ലീറ്റ് പറഞ്ഞു, ഡോക്ടറെ മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ആ എൻ്റെ അതേ ബ്ലഡ് ഞാൻ perinthalmanna യിലേക്ക് അയക്കാൻ പറഞ്ഞു അവരോട്. അതയച്ചു. അവിടുന്ന് വന്ന വേറെ റിസൾട്ട്, അതാണ് എൻ്റെ കറക്റ്റ്. ഇപ്പം അതിൻ്റെ ഒരു ഓഡിയോ ഒന്ന് കൂടി ഇതിൽ കേൾപ്പിക്കാം. ആദ്യം എനിക്ക് കിട്ടിയ റിസൾട്ടിൻ്റെ അത് ലാബിനെ ഞാൻ എടുത്ത് കാണിക്കാൻ വേണ്ടിയല്ല,
മെക്സോണിന്നായിരുന്നേ, നൗഷാദല്ലേ?
ആ പറയൂ. അതെ അതെ പറയൂ.
ഇതിൽ കേൾക്കുന്നുണ്ടല്ലോ
ആ, നമ്മൾ റീചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ
മെഷീനിൻ്റെ ചെറിയൊരു വേരിയേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ശരിയാക്കിയിട്ടേ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഫൈവ് പോയിൻറ്റ് ഫൈവ് ആണ് കിട്ടുന്നത് കേട്ടോ.
ആ, ഞാനതല്ലേ ചോദിച്ചു നിങ്ങളോട്. ഇപ്പൊ എന്ത് എന്താ ഇങ്ങനെയൊക്കെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യാ നിങ്ങള്?
ആ, അതാണ് മെഷീൻ്റെ അതിൽ മെഷീൻ്റെ സെറ്റിങ്സിൽ ചെറിയൊരു ഇതായിരുന്നേ, നമ്മൾ വേറെ
മെഷീൻ്റെ സ്പെല്ലിങ്സ്,
അത്
റിയേജൻ്റ് എടുത്തതുകൊണ്ടാണ്.
സിസ്റ്റം സിസ്റ്റം തകരാർ.
അതൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ? നിങ്ങളെ റിപ്പോർട്ട് നമുക്ക് വിട്ടെന്നു നിങ്ങള് അത് വെച്ചിട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് വന്ന് ഫോളോ ചെയ്ത് എങ്ങനെ ഉണ്ടാവും? നിങ്ങൾ അപ്പൊ മെഷീന്റെ തെറ്റാന്ന് പറയാൻ പറ്റുമോ?
സോറി, ഇത് നമ്മുടെ മിസ്റ്റേക്ക് തന്നെയാണ്, നമ്മുടെ മിസ്റ്റേക്ക് തന്നെയാണ്.
അത് നിങ്ങളെ ലാബിലല്ലാതെ ആ ബ്ലഡ് വേറൊരു സ്ഥലത്ത് കൂടിയും ടെസ്റ്റ് ചെയ്തിട്ട് റിസൾട്ട് തരും.
ഞാൻ അപ്പം തന്നെ പറഞ്ഞു അവരോട്, അതേ ബ്ലഡ്
ഏ, മനസ്സിലായില്ല.
ആ ബ്ലഡേ വേറൊരു ലാബിൽ കൂടി വിട്ടിട്ട് ടെസ്റ്റ് ചെയ്യണം എനിക്ക്. കാരണം അല്ലെങ്കിൽ ഞാൻ ഇത് കംപ്ലൈന്റ് പോവാണ്.
ആ, ബ്ലഡ്
കാരണം നിങ്ങളെ റിപ്പോർട്ട് എനിക്ക് തന്നിട്ട് പിന്നെ നമ്മളത് ചെയ്യുമ്പോൾ നമ്മള് അത് വെച്ചിട്ടല്ലേ കൺസൾട്ട് ചെയ്യുക. ഒരു രോഗി ഇപ്പൊ ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുന്ന രോഗിയാണെങ്കിൽ എന്താ ചെയ്യാ?
ആലോചിക്കണം.
ഞാൻ ഡോക്ടറോടൊക്കെ വിവരം പറഞ്ഞല്ലേ, അപ്പൊ തന്നെ
ക്രിട്ടിക്കൽ അയാൾ പറയില്ല, തല
നമ്മളത്രയും
ഡോക്ടർ
മുറിക്കണമെന്ന് പറയില്ല നമ്മളോട്.
ശ്രദ്ധിച്ചിട്ട് കൊടുക്കണ തന്നെയാണ്. ഇതിപ്പോൾ നമ്മളെ മെഷീൻ്റെയും കൂടി.
അതെ പിന്നെ ഇങ്ങനെ ശ്രദ്ധക്കുറവ് പറ്റില്ലല്ലോ. അവ എന്താ വെച്ചാ നിങ്ങൾ നേരെ ഒരു വേറെ ലാബിൽ കൊടുക്കുക ബ്ലഡ്, എന്നിട്ട് ആ റിസൾട്ട് റിസൾട്ട് കൂടി എനിക്ക് അയച്ചു തരണം.
ആ.
അതായത് അവർക്ക് തന്നെ സംശയം, എന്നിട്ട് എന്നോട് ചോദിക്കുകയാണ് എത്ര ഉണ്ടായിരുന്നു. കാരണം അവർക്ക് റിപ്പോർട്ട് ഉണ്ടാക്കണം. മെഡിസോണിനാണ് ഞാനിപ്പോൾ പറയുന്നത്. മെഡിസോൺ മെഡിസോൺ cherpulassery ഹൈസ്കൂൾ റോഡിലുള്ള.
വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടാൽ കാക്കാത്തോടിന് കുറുകെ തൂക്കുപാലം നിർമ്മിക്കുമെന്നും ഇ വി നൌഷാദ് പറഞ്ഞു. തന്റെ പ്രചരണത്തിനായി അടുത്ത ദിവസം പി വി അൻവർ ചെർപ്പുളശ്ശേരിയിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
സ്വതന്ത്രനായിട്ടാണ് നിൽക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. ഇപ്പോൾ എനിക്ക് നല്ലൊരു ബാക്ക് സപ്പോർട്ട്, എനിക്ക് ധൈര്യം തരുന്ന ഒരു നേതാവിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പി വി അൻവർ എന്നാണ് M L A, Nilambur ex M L A. പുള്ളിയാണ് എൻ്റെ ഒരു നേതാവായിട്ട് കേരളത്തിലുള്ളത്. പുള്ളിക്ക് അറിയാം, പുള്ളിൻ്റെ ഇമേജ് നിങ്ങൾക്കറിയാം, ഇവിടെ പ്രവർത്തിക്കുന്ന രീതിയും അറിയാം, എങ്ങനെയാണ് പുള്ളി ഗവൺമെൻറ്റിൽ നിന്ന് രാജിവെച്ചതും ഇപ്പോൾ നിലവിലുള്ള ഗവൺമെൻറ്റിൽ നിന്ന് എന്തുകൊണ്ട് പുറത്തു പോയി എന്നും എല്ലാം കാര്യങ്ങളും എനിക്കൊന്നും നിങ്ങൾക്ക് തന്നെ അറിയാം എല്ലാ കാര്യങ്ങളും. ഞാനിവിടെ ഒരു തെരഞ്ഞെടുപ്പ് ഓഫീസ് തുറക്കാൻ പോകുന്നുണ്ട് ചെർപ്പുളശ്ശേരിയിൽ. അതിൻ്റെ ഉദ്ഘാടനം P V Anvar M L A ആയിരിക്കും. അത് ഇന്നിപ്പോൾ ഞങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ട് palakkad വെച്ചിട്ട്, അത് കഴിഞ്ഞാൽ പോവാണ്.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.